സൗദി അറേബ്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് al-Baha. സൗദിയിലെ ഒരു പ്രവിശ്യയാണിത്. മക്ക പ്രവിശ്യയിലെ ത്വായിഫിൽ നിന്നുമാണ് ഈ യാത്ര. മക്കയിൽ നിന്നും നാനൂറ്റി ഒൻപത് കിലോമീറ്റർ ദൂരം. സമുദ്രനിരപ്പിൽ നിന്നും വളരെ ഉയരം കൂടിയ പ്രദേശം. രാജ്യത്തെ പ്രധാന സുഖവാസ കേന്ദ്രം. ഇനിയുള്ള മാസങ്ങൾ അൽബഹയിൽ മനോഹരമായ കാലാവസ്ഥയാണ്. മക്കയിൽ നിന്നും നാനൂറ് കിലോമീറ്റർ അകലെയാണ് al-Baha പട്ടണം. സൗദിയിലെ ഏറ്റവും മനോഹരമായ പ്രവിശ്യകളിൽ ഒന്ന്. അവിടേക്കുള്ള യാത്ര തന്നെ മികച്ച ഒരനുഭവമായിരിക്കും. സൗദികളും പ്രവാസികളും ഏറെ ഇഷ്ടപ്പെടുന്ന മലയോര മേഖല കൂടിയാണ് al-Baha. അവിടെ കോടമഞ്ഞിറങ്ങുന്നതാണ് പ്രധാനപ്പെട്ട കാഴ്ച. ഗ്രാമങ്ങളുടേയും ഗവർണറേറ്റുകളുടെയും ഭംഗി കൂട്ടാൻ സൗദിയിലെ പ്രവിശ്യാ ഭരണാധികാരികൾ മത്സരിക്കാറുണ്ട്. അതെല്ലാം വഴി നീളെ കാണാം. നാൽപ്പത് ചെറുതും വലുതുമായ കാടുകളാൽ ചുറ്റി നിൽക്കുന്ന ഇടമാണ് al-Baha. ഇതിനാൽ തന്നെ നിറയെ മഴക്കാടു പോലെയുള്ള സ്ഥലങ്ങൾ. കുന്നുകയറി നേരെ എത്തുന്നത് al-Baha പട്ടണത്തിലേക്കാണ്. അവിടെയും കോടമഞ്ഞിറങ്ങുന്ന കാഴ്ചകൾ കാണാം.
സൂര്യപ്രകാശം കോടമഞ്ഞിറങ്ങുമ്പോൾ കാണില്ല. ഇതിനാൽ രാത്രി വൈകും തോറും റോഡ് നീളെ കോടമഞ്ഞു കാണാം. രാത്രിയേറിയാൽ കാറ്റിനൊപ്പമാണ് മഞ്ഞിറങ്ങുക. ചെറുചാറ്റൽ മഴയിൽ al bahah തണുത്തു വിറയ്ക്കും. കോടയിറങ്ങുന്നത് കാണാൻ അൽബഹയിലെ നഗരത്തിൽ തന്നെ നിന്നാൽ മതി. പതിയെ മാത്രമേ ഈ സമയം വാഹനങ്ങൾക്ക് നീങ്ങാനാകൂ. രാവിലെ ചുരം തിരിച്ചിറങ്ങുമ്പോൾ തന്നെ കോട മായും. കുന്നിന് ഏറ്റവും മുകളിൽ മാത്രമേ കോട ശക്തമായി കാണൂ. സമുദ്രത്തോട് അടുത്തു നിൽക്കുന്ന മേഖല കൂടിയാണ് al bahah. ഇതിനാൽ ചുരത്തിലും ചുരത്തിന് മുകളിലും വ്യത്യസ്തമാണ് കാഴ്ചകൾ. ഇരുപത്തിയാറ് തുരങ്കങ്ങളാണ് അൽബഹയിലേക്കുള്ള ചുരത്തിലുള്ളത്. രാത്രിയിൽ ചുരത്തിൽ നിന്നും താഴേക്കുള്ള കാഴ്ചകളും മനോഹരമാണ്.